ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കേന്ദ്ര സേന എത്തിയത് കണ്ണൂരിൽ. കർശന സുരക്ഷാ ക്രമീകരണങ്ങൾ ജില്ലയിൽ ഏർപ്പെടുത്തിയതായി സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാറും റൂറൽ SP M ഹേമലതയും അറിയിച്ചു. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്നും പോലീസ് പറഞ്ഞു.
കണ്ണൂർ ജില്ലയിൽ 21 കമ്പനി കേന്ദ്ര സായുധ സേനയെ തെരഞ്ഞെടുപ്പ് സുരക്ഷയ്ക്കായി ഒരുക്കിയിട്ടുണ്ടെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാറും റൂറൽ SP M ഹേമലതയും പറഞ്ഞു. കർശന സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. സമാധാനപരമായി തെരഞ്ഞെടുപ്പ് നടത്താനുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട്. പ്രശ്നബാധിത ബൂത്തുകളായി കണ്ടെത്തിയ സ്ഥലങ്ങളിൽ കർശന ജാഗ്രത ഉണ്ടാകുമെന്നും പോലീസ് അറിയിച്ചു. പരാതികളുണ്ടായാൽ മുഖം നോക്കാതെയുള്ള നടപടി ഉണ്ടാകുമെന്നും സിറ്റി പോലീസ് കമ്മീഷണർ അറിയിച്ചു.
ഞങ്ങൾ വളരെ വിശദമായിട്ട് ക്രിട്ടിക്കാലിറ്റി മാപ്പിംഗ്, സെൻസിറ്റീവ് ആയിട്ടുള്ള ബൂത്തുകളുടെ ക്രിട്ടിക്കാലിറ്റി മാപ്പിംഗ്, വൾനറബിലിറ്റി മാപ്പിംഗ് ചെയ്തിട്ട് ഈ എക്സസൈസ് പൂർത്തിയാക്കിയിട്ട് എല്ലാം കൺസേൺ ആയിട്ടുള്ള എല്ലാ പോലീസ് സ്റ്റേഷനുകളിൽ ആംഡ് ഫോഴ്സിൻ്റെ ഏർപ്പാട് ആക്കിയിട്ടുള്ളതാണ്. സോ ഈ ക്രിട്ടിക്കൽ ബൂത്തുകളിൽ എല്ലാ സ്ഥലത്തിൽ നമ്മുടെ സെൻട്രൽ ആംഡ് ഫോഴ്സസിന്റെ സാന്നിധ്യം ഉണ്ടാവും. എവിടേക്കും ഒരു കംപ്ലൈൻറ്റ്, ചെറിയ കംപ്ലൈൻറ്റ്, ചെറിയ ഇഷ്യൂ ആണെങ്കിൽ വളരെ ഒരു സ്വിഫ്റ്റ് പിന്നെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നടപടികൾ നമ്മുടെ ഭാഗത്ത് ഉണ്ടാവാൻ പോകുന്നുണ്ട്. അതിൻ്റെ എല്ലാം പ്രിപ്പറേഷൻ നമ്മുടെ ഭാഗത്ത് റെഡിയാണുള്ളത്.
സമാധാനപരമായി തെരഞ്ഞെടുപ്പ് നടത്താൻ എല്ലാവരും സഹകരിക്കണമെന്നും കമ്മീഷണർ പറഞ്ഞു. ആവശ്യപ്പെട്ടതനുസരിച്ചുള്ള സേനയെ കണ്ണൂരിൽ ലഭിച്ചിട്ടുണ്ടെന്ന് റൂറൽ SP M Hemalatha പറഞ്ഞു. മാവോയിസ്റ്റ് ഭീഷണി നേരിടുന്ന പോളിംഗ് സ്റ്റേഷനുകളിൽ പ്രത്യേക പരിശീലനം ലഭിച്ച സേനാംഗങ്ങളെ നിയോഗിക്കുമെന്നും റൂറൽ SP അറിയിച്ചു.
അപ്പോൾ നമുക്ക് അബ്സല്യൂട്ട് ത്രെറ്റ് അങ്ങനെ പെർസെപ്ഷൻ ഇല്ല, പ്രസൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ accordingly we have done the preparations. So ഇങ്ങനെ നമുക്ക് ലെഫ്റ്റ് വിങ് എക്സ്ട്രീമിസം അഫക്റ്റഡ് ബൂത്തിന് പറയുന്ന സ്ഥലങ്ങളിൽ നമുക്ക് കേന്ദ്ര ഫോഴ്സാണ് ഡിപ്ലോയ് ചെയ്യും. അതിൻ്റെ ആവശ്യത്തിനുള്ള ഫോഴ്സ് ഉണ്ട്. ഡിലീനിയേറ്റഡ് സെപ്പറേറ്റ്ലി. അതിനായിട്ട് എക്സ്ട്രാ നമുക്ക് സ്പെഷ്യൽ ട്രെയിൻഡ് കമാൻഡോ ഫോഴ്സും ഉണ്ട്. അവരുടെ സ്ട്രൈക്കിംഗ് പാർട്ടി നമ്മുടെ അടുത്തുണ്ട്. So in case of any emergencies at different corners അത് റെസ്പോണ്ട് ചെയ്യാനും അവിടെ പ്രോംപ്റ്റായിട്ട് ആക്ഷൻ എടുക്കാനുള്ള നെസസറി ഫോഴ്സ് ഉണ്ട് നമ്മുടെ അടുത്ത്.
മട്ടന്നൂരിൽ സ്റ്റീൽ ബോംബ് കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം നടന്നുവരികയാണെന്ന് കമ്മീഷണർ പറഞ്ഞു.
ഓൾറെഡി അതിലെ കേസ് രജിസ്റ്റർ ചെയ്തതാണ്. നമ്മുടെ അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് കണ്ടുപിടിക്കണം എങ്ങനെയാണ് സംഭവിച്ചത്. ഉപയോഗിച്ചിട്ടുള്ള സാധനമാണ് നമുക്ക് പ്രൈമറിലി മനസ്സിലായത്. ഓൾറെഡി FIR ഞങ്ങൾ രജിസ്റ്റർ ചെയ്തതാണ്. ഫർദർ അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലാവും.
ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും വ്യാപകമായ പരിശോധനകൾ നടത്തുന്നുണ്ട്. News bureau, Kannur.